നല്ല ക്രീമി ടൈപ്പിലുള്ള കുമ്പളങ്ങ മോര് കറിയും മത്തനും ചേമ്പും ചേർത്തുണ്ടാക്കിയൊരു കൂട്ടാനും രണ്ട് പപ്പടവും അച്ചാറും കൂടെ കൂട്ടി ഒരു പിടുത്തം പിടിച്ചാലോ. Welcome back. ആദ്യം തന്നെ അരി വേവിച്ചെടുക്കണം. അതിനുവേണ്ടി വെള്ളം വെച്ച് തിളപ്പിച്ചെടുത്തതിന് ശേഷം കഴുകിയെടുത്ത അരി ചേർത്ത് കൊടുത്ത് ഏകദേശം 1.5 മണിക്കൂർ വേവിച്ചെടുത്താൽ സാധനം റെഡിയാകും. ഓരോ അരിക്കനുസരിച്ചും വ്യത്യാസമുണ്ടാവും കേട്ടോ വേവ്. ഇത് മട്ടയരി അതുകൊണ്ടാണ് 1.5 മണിക്കൂർ വേവിക്കുന്നത്. കുമ്പളങ്ങ മോരുകറി ഉണ്ടാക്കാൻ വേണ്ടി കുമ്പളങ്ങയും പച്ചമുളകും ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം, ഈ കുമ്പളങ്ങ വേവിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ചേർത്ത് വേവിച്ചെടുക്കുക. വെള്ളം അധികമായി കഴിഞ്ഞാൽ മോരുകറി ഉണ്ടാവില്ല. അത് വേവിച്ചെടുക്കുമ്പോഴത്തേനും കറിക്കുള്ള തേങ്ങയരപ്പ് ഉണ്ടാക്കണം. തേങ്ങയും ചെറിയ കഷ്ണം ഇഞ്ചിയും 2-3 പച്ചമുളകും ചെറിയ ജീരകം കൂടി അരച്ചെടുക്കണം. കുമ്പളങ്ങ വെന്ത് വന്നതിന് ശേഷം തേങ്ങയരപ്പ് ചേർത്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, കുമ്പളങ്ങയിൽ വെള്ളം അധികം ഉണ്ടെങ്കിൽ വറ്റിച്ചെടുത്തതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കാൻ പറ്റുകയുള്ളൂ. ഇത് പാകത്തെ വെള്ളമാണ്. ഇപ്പോൾ നമ്മൾ തേങ്ങയരപ്പ് ചേർത്തു. തേങ്ങയരപ്പ് ചേർത്ത് അതിൻ്റെ പച്ചമണം മാറ്റിയെടുക്കാൻ വേണ്ടി 2-3 മിനിറ്റും തിളപ്പിച്ചെടുത്താൽ റെഡിയായി. അതിനുശേഷം തീ ഓഫ് ചെയ്ത് തൈര് ചേർത്ത് കൊടുക്കണം. തൈര് മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്, എന്നിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചെറുതാക്കി ഒന്ന് ചൂടാക്കിയെടുക്കുക. ചെറിയൊരു തിള വന്നതിന് ശേഷം ഓഫാക്കണം. അധികം തിളപ്പിക്കാൻ പാടില്ല തൈര് ചേർത്ത് കൊടുത്തതിന് ശേഷം. അപ്പോൾ മോരുകറി റെഡി ആയിട്ടുണ്ട്. ഇനി വറവിട്ട് കൊടുക്കണം. വെളിച്ചെണ്ണയിൽ കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് മൂപ്പിച്ചെടുത്തതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തപ്പോൾ നല്ല അടിപൊളി കുമ്പളങ്ങ മോരുകറി റെഡി ആയിട്ടുണ്ട്. ഈ കറി കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്രീമി ടൈപ്പ് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി കറി ആയിട്ടുണ്ട്. ഇനി ചേമ്പും മത്തനും കൂടെയുള്ള കൂട്ടാൻ ഉണ്ടാക്കാൻ ചെറുതാക്കി അരിഞ്ഞ ചേമ്പും മത്തനും വെള്ളവും ചേർത്ത് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും 4-5 പച്ചമുളകും കൂടെ ചേർത്ത് വേവിച്ചെടുക്കണം. മത്തനും ചേമ്പും ഇതുപോലെ വെന്ത് വന്നതിന് ശേഷം നമ്മൾ നേരത്തെ വറവിട്ടതുപോലെ വറവിട്ട് കൊടുത്താൽ നല്ല അടിപൊളി ചേമ്പ് കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. 1.5 മണിക്കൂറോളം വേവിച്ചെടുത്ത അരി വെന്ത് വന്നിട്ട് നല്ല സെറ്റായിട്ടുണ്ട്, ചോറായിട്ടുണ്ട്. അപ്പോൾ ചോറ് ഊറ്റിയെടുത്തിട്ടുണ്ട്. ചോറ് ഊറ്റാൻ ഇതാണ് നമ്മൾ എളുപ്പ പരിപാടി. അപ്പോൾ നല്ല അടിപൊളി ചോറും കുമ്പളങ്ങ മോര് കറിയും ചേമ്പ് കൂട്ടാനും പപ്പടമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. കുറച്ച് ചോറ് വിളമ്പിയതിലേക്ക് കറിയും ഒക്കെ ചേർത്തൊന്ന് അടിപൊളിയായിട്ടുണ്ട്. Thank you for watching.